ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Grandma's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് butter murukku ഉണ്ടാക്കാം. നല്ല രുചിയും ക്രിസ്പിയുമായിട്ടുള്ള butter മുറുക്കാണ്. ഉണ്ടാക്കാനാണെങ്കിൽ നല്ല എളുപ്പവുമാണ്. ബേക്കറികളിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാം. butter മുറുക്കിന് വേണ്ടിയിട്ട് 1/4 കപ്പ് പൊട്ടുകടല മിക്സിയിൽ നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. അല്പം പോലും തരികളില്ലാതെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഈ പൊടിയെ മാറ്റാം. പാത്രം എടുക്കുമ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് കുഴയ്ക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം എടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് കടലമാവ് കൂടെ ചേർക്കാം. ഇനി ചേർക്കേണ്ടത് അരിപ്പൊടിയാണ്. 1 കപ്പ് അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. 1/4 കപ്പിൻ്റെ പാത്രത്തിൽ 4 പാത്രം അരിപ്പൊടി ചേർക്കണം. അപ്പം, ഇടിയപ്പം, പത്തിരിപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എടുക്കുന്ന പൊടിയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ കരിഞ്ജീരകം, 1 ടീസ്പൂൺ വെളുത്ത എള്ള്, 1/2 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, 1 നുള്ള് അയ്മോദകം ഇത്രയും ചേർക്കാം. ജീരകവും അയ്മോദകവും കയ്യിലിട്ട് നന്നായി ഒന്ന് ഞെരടിയതിന് ശേഷം ചേർക്കണം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർക്കാം. ഫ്രിഡ്ജിൽ വെച്ചാർന്ന ബട്ടറാണ്, അതുകൊണ്ട് കട്ടയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതൊന്നും കുഴപ്പമില്ല. ഇത് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി ഈ പൊടികളിലേക്ക് യോജിപ്പിക്കാനുള്ളതാണ്. ഇനി എല്ലാം കൂടെ കൈകൊണ്ട് തിരുമ്മി ബട്ടറൊക്കെ നന്നായിട്ടങ്ങ് തിരുമ്മി യോജിപ്പിക്കണം. 2 മിനിറ്റ് സമയം നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. പൊടി നമ്മൾ കൈകൊണ്ട് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആ ഒറ്റപ്പിടുത്തമായിട്ട് തന്നെ ഇരിക്കാൻ പാകത്തിന് ആ ഒരു പാകം ആവുന്നത് വരെ നല്ലതുപോലെ തിരുമ്മിയെടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കുഴയ്ക്കണം. 1 ഗ്ലാസ് വെള്ളം, അതായത് 180 ml വെള്ളമാണ് ഇത്രയും പൊടി കുഴയ്ക്കാനായിട്ട് എനിക്ക് വേണ്ടി വന്നിട്ടുള്ളത്. അത് ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് വേണം കുഴയ്ക്കാനായിട്ട്. അരിപ്പൊടിയുടെ വറവനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലൊക്കെ കുറച്ച് വ്യത്യാസം വന്നെന്നിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. ഒരു കാരണവശാലും വെള്ളം കൂടി പോവരുത്. വെള്ളം കൂടിപ്പോയാൽ വറക്കുന്ന സമയത്ത് ഒരുപാട് എണ്ണ വലിക്കും. മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുകയും വേണം, എന്നാൽ നല്ല കട്ടിക്കിരിക്കുകയും വേണം. മുഴുവൻ വെള്ളം ഒഴിച്ച് മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ murukku നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ നല്ല ഹാർഡായി പോവും. വറക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എണ്ണ ചൂടാവാൻ വച്ചിട്ടുണ്ട്. ഇനി സേവാനാഴിയിലുള്ള സ്റ്റാർ അച്ചുണ്ടല്ലോ, അത് എടുത്ത് സേവാനാഴിയിൽ ഇടണം. അതിന് മുമ്പായിട്ട് ഒരു തുള്ളി എണ്ണ ഈ സേവാനാഴിയുടെ ഉള്ളിലായിട്ടൊക്കെ ചുറ്റിച്ച് മൊത്തം അങ്ങ് ഒന്ന് തൂത്ത് വെക്കണം.
വറക്കാനെടുക്കുന്ന ഓയിൽ ഏതാണെന്ന് വെച്ചാൽ അത് തന്നെ എടുത്താൽ മതി. ഞാൻ വെളിച്ചെണ്ണയിലാണ് വറക്കുന്നത്. സേവാനാഴി, ഇതുപോലുള്ള സേവാനാഴിയൊക്കെ ഇപ്പോൾ എല്ലാവരുടെയും അടുത്തുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതേക്കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് മാവ്, ആവശ്യത്തിനുള്ള മാവ് എടുത്ത് വയ്ക്കാം. നിറച്ച് തന്നെ മാവ് വയ്ക്കാം. മാവിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു ചുവന്ന പ്ലാസ്റ്റിക് ഷീൽഡ് വെക്കുന്നുണ്ട്. എൻ്റെ സേവാനാഴിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ മാവൊക്കെ വെച്ചിട്ട് അത് പ്രസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സൈഡിൽ കൂടെ മുകളിലേക്ക് ഇങ്ങോട്ട് പൊങ്ങി വരും മാവ്. അത് കാരണം കൊണ്ട് ആണ് ഞാനിതിങ്ങനെ വെക്കണത്. നിങ്ങളുടെ സേവാനാഴിക്കൊന്നും അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇത് ഒത്തിരി പഴയ ഒരു സേവാനാഴിയാണ്. അടുത്തിടെ വന്നേക്കണ ഒരു പ്രശ്നമാണ്. കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ കുറേ തേഞ്ഞൊക്കെ പോകുമല്ലോ, അങ്ങനെ വന്നിട്ടുള്ളൊരു പ്രശ്നമായിരിക്കും. എന്നാലും ഉപയോഗിക്കണതിന് കുഴപ്പമൊന്നുമില്ല. അടുപ്പത്തിരിക്കണ എണ്ണ നന്നായി ചൂടാവണം. ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം മാവ് ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് നോക്കിയാൽ അറിയാം. പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി murukku നമുക്ക് എണ്ണയിലേക്ക് ഇടാം. ഇതിങ്ങനെ ഇടുന്ന സമയത്ത് സേവാനാഴി ഇടത് കയ്യിൽ പിടിച്ചിട്ട് അത് നന്നായിട്ട് മുറുക്കി പിടിച്ചോളണം. എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മുടെ കയ്യിൽ നിന്ന് സേവാനാഴി എണ്ണയിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ എണ്ണ തെറിച്ച് നമ്മുടെ മേത്തൊക്കെ വീഴും, കയ്യിലും ഒക്കെ വീഴും, പൊള്ളാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു ട്രിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. എണ്ണയിൽ മുങ്ങി കിടക്കത്തക്ക രീതിയിൽ പാകത്തിനുള്ളത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരുപാടിട്ട് ഇളക്കൊന്നും ചെയ്യരുത്. കുറച്ചൊന്ന് മുറുകി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരുന്നാൽ murukku നുറുങ്ങിപ്പോകും. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ. murukku പാകത്തിന് വെന്ത് കോരിയെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കോരിയെടുക്കുക. ഇതിപ്പോൾ കോരിയെടുക്കാറായിട്ടുണ്ട്. എല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ വറുത്തെടുക്കുക. ഇതേ കണ്ടില്ലേ, സേവാനാഴിയുടെ മുകളിലേക്കും ഇതുപോലെ ഇങ്ങനെ കയറി വന്ന് ഇരിക്കും. ഇതിപ്പോൾ വളരെ കുറച്ചുള്ളൂ. പക്ഷേ ആ ഷീൽഡ് വയ്ക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് മാവ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് കയറി വന്നിരിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷീൽഡ് വയ്ക്കുന്നതിൻ്റെ കാര്യം. ഇതേ കണ്ടില്ലേ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഏകദേശം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 40 മിനിറ്റ് 45 മിനിറ്റ് അത്രയും സമയമേ ആയിട്ടുള്ളൂ ഇത്രയും മുറുക്കുണ്ടാക്കിയെടുക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പലഹാരമാണ് murukku. അതും butter മുറുക്കാവുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടെ ഉണ്ട്. നന്നായി ചൂടാറി കഴിയുമ്പോൾ ഒരു ടിന്നിലിട്ട് അടച്ചു വയ്ക്കാം. വൈകുന്നേരത്തെ ചായക്കൊപ്പം ഒരു സ്നാക്സായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും നല്ല ക്രിസ്പി ആയിട്ടുള്ള butter murukku ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.